മട്ടന്നൂർ ചാലോട് മരണപ്പെട്ട ചന്ദ്രത്തിൽ സജീവൻ കുടുംബസഹായ ഫണ്ട് കൈമാറി. K K Shailaja M L A fund കുടുംബത്തിന് കൈമാറി. ചാലോട് ജംഗ്ഷനിലുണ്ടായ വാഹനാപകടത്തിലാണ് സജീവൻ മരണപ്പെട്ടത്. ചാലോട് പട്ടണത്തിലെ ജംഗ്ഷനിൽ വെച്ച് ജൂൺ മാസമാണ് ഓട്ടോ ഡ്രൈവറും സന്നദ്ധ പ്രവർത്തകനുമായിരുന്ന സജീവൻ മരണപ്പെട്ടത്. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തെ സഹായിക്കാൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ സമാഹരിച്ച fund K K Shailaja M L A കുടുംബത്തിന് കൈമാറി.
ആക്കിയിട്ടുള്ളതാണ്. സജീവന്റെ ഭാര്യയും രണ്ട് പെൺകുട്ടികളും ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയാണ് ഉണ്ടായത്. പക്ഷേ അവരെ അങ്ങനെ ഒറ്റപ്പെടുത്താൻ പറ്റില്ല. നാട്ടുകാർക്കെല്ലാം വേണ്ടി ജീവിച്ചിരിക്കുന്ന സമയത്ത് നന്നായിട്ട് സേവനം ചെയ്തിട്ടുള്ള സഖാവാണ് സജീവൻ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ചേർന്ന് സജീവന്റെ കുടുംബത്തെ സഹായിക്കേണ്ടതായിട്ടുണ്ട്. ഈ നാട്ടിലെ പാർട്ടിയും ബഹുജനങ്ങളും എല്ലാം ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള സമിതിയുടെ ഭാഗമായി സജീവന്റെ കുടുംബത്തെ സഹായിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇവിടെ നൗഫൽ പറഞ്ഞതുപോലെ നമ്മൾ ഇത്രയല്ല പ്രതീക്ഷിച്ചത്, കുറച്ചുകൂടി തുക ലഭ്യമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതിയെല്ലാം ആളുകളുടെ ഒരു പ്രയാസമെല്ലാം കൊണ്ടായിരിക്കണം നമ്മൾ വിചാരിച്ച അത്ര വരാഞ്ഞിട്ടുണ്ടാവുക. എങ്കിലും നല്ല രീതിയിൽ തന്നെ പലരും സഹായിക്കാൻ തയ്യാറായതുകൊണ്ടാണ് ഇത്ര തുക ഈ സമയത്ത് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചത്.
സഹായ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിനൊന്ന് ലക്ഷത്തി അഞ്ചായിരത്തി മുന്നൂറ്റി ഒന്ന് രൂപയാണ് ലഭിച്ചത്. ചടങ്ങിൽ കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി അധ്യക്ഷയായി. കള്ളിയ തൊഴിലാളി ക്ഷേമനിധി board chairman N V Chandrababu, Koodali panchayat president P K Shaima, Iritty block സ്ഥിരം സമിതി chairman M Ratheesh, C H Valsan, K M Vijayan, M Vasantha, E Sajeevan, P K Chandran, I P Prashanth, P P Noufal, P M Surendran എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.